White longan നമ്മൾ തൈകളിങ്ങനെ കാണില്ലാതെ കായ് പൊയ്ത്തത് ഇതുവരെ കഴിച്ചു നോക്കിയിട്ടില്ല.
എട്ട്.
നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറത്തെ ലിയാ ഗാർഡൻ.
പപ്പ പപ്പ
സ്ഥലത്തിന് വരുന്നതിനൊക്കെ അല്ലേ,
ഇത് പേമള്ളൂര്. ആ, നമ്മൾ ചട്ടിപ്പറമ്പ് പുതിയ ബ്രാഞ്ച് വരുന്നുണ്ട് ഇനി.
ചട്ടിപ്പറമ്പ് അല്ലേ?
ആ, പതിമൂന്നാം തീയതി അതിന്റെ സ്റ്റാർട്ടിങ്.
ഓ,
നല്ല ഓഫറൊക്കെ ആയിട്ടുണ്ട്, പല ഓഫറുകളുണ്ട്.
അല്ലെങ്കിൽ തന്നെ കാക്കിൻ്റെ അടുത്ത് നല്ല ഓഫറാണ്.
ഉം.
ഇത്ര കുറഞ്ഞ റേറ്റിലൊന്നും നമ്മൾ കുറേ ഒരുപാട് തൈകൾ വെച്ചു കൊടുത്ത് ഇത്ര കുറഞ്ഞ റേറ്റിലൊന്നും വേറെ എവിടെയും കിട്ടാനില്ല, സത്യം.
പപ്പി പപ്പ
ആ, ഞാൻ അതെ ഒരാള്.
ഇത് മറ്റേതിനെ അപേക്ഷിച്ച് വേറൊരു ഫ്ലേവറാണ്. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു ടേസ്റ്റും കാര്യങ്ങളാണല്ലോ.
പപ്പ ഇങ്കാരുമാണ്.
അപ്പോൾ കൊടുത്തു നോക്കട്ടെ. റംബൂട്ടാനെക്കാട്ടിലും ഒരു ടേസ്റ്റ് ഉണ്ട് Longan. എൻ്റെ എനിക്ക് എനിക്ക് കേട്ടോ പേഴ്സണലി.
പപ്പ ഇങ്കാരുമാണ്.
ആ തരാഞ്ഞ് തരാം. ഇതിനെക്കാട്ടിൽ ഒന്നും കൂടി ടേസ്റ്റും ഒരു ഫ്ലേവറും ആയിട്ട് തോന്നുന്നത് ബ്ലാക്ക് ലീഫാണ്. എന്നാലും ഇതും അടിപൊളി ഒരു സാധനം തന്നെയാണ്.
പപ്പ ഇങ്കാരുമാണ്.
സീഡും വളരെ കുറവാണ്. സീഡും വളരെ കുറവായിട്ടുള്ളൊരിതാണ്.
പപ്പ ഇങ്കാരുമാണ്.
ഞാനൊന്ന് കഴിച്ചോട്ടെ. Okay, bye.
കണ്ണെന്ന് പറഞ്ഞാൽ ആ ചങ്ങായിന്റെ.